റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ആലപ്പുഴയിൽ നവജാത ശിശുവിനെ മുലപ്പാൽ നൽകുന്നതിനായി മാറി നൽകിയതായി പരാതി. NICUവിലുള്ള കുട്ടിയെയാണ് മറ്റൊരമ്മയ്ക്ക് കൈമാറിയത്. കുഞ്ഞിന്റെ രക്ഷിതാക്കൾ പരാതിയുമായി വന്നതോടെയാണ് വിവരം ആശുപത്രി അധികൃതർ അറിയുന്നത്. കുഞ്ഞിന്റെ കയ്യിലെ ടാഗ് നഷ്ടപ്പെട്ടതാണ് കാരണമെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. ശരത് SS നൽകും വിശദാംശങ്ങൾ. ശരത്ത്, ഇത് ആർക്ക് സംഭവിച്ച പിഴവാണ്? നഴ്സുമാർക്ക് സംഭവിച്ച പിഴവാണോ? ഈ കയ്യിലെ ടാഗ് നഷ്ടപ്പെട്ടതൊന്നും അപ്പോൾ പരിശോധിക്കുന്നില്ലേ? എന്താണ് സംഭവിച്ചത്?
റോഷ്നി, അതായത് alappuzha പറവൂർ സ്വദേശിനിയായ യുവതിയുടെ കുഞ്ഞിനെയാണ് ഇത്തരത്തിൽ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മുലപ്പാൽ നൽകുന്നതിനിടെ മാറിപ്പോയത്. കഴിഞ്ഞ 30-ാം തീയതിയാണ് ഈ യുവതിയുടെ പ്രസവം കഴിഞ്ഞത്. അങ്ങനെ കുട്ടിയെ NICUയിലേക്ക് മാറ്റിയിരുന്നു. അങ്ങനെ ഈ NICUയിലേക്ക് മാറ്റിയ സമയത്ത് 2 മണിക്കൂർ കൂടുന്ന സമയത്ത് കുട്ടിക്ക് മുലപ്പാൽ നൽകണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. അങ്ങനെ ഇന്ന് മുലപ്പാൽ നൽകാൻ വേണ്ടി കുട്ടിയെ അന്വേഷിച്ച സമയത്ത് കുട്ടിയെ കാണാനില്ല. അതേ തുടർന്ന് അമ്മ തന്നെ പരാതിയുമായി രംഗത്ത് വന്നു. കുട്ടിയെ കാണാനില്ലെന്ന് നേഴ്സാണ് അമ്മയോട് അറിയിക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഈ കുട്ടിയെ മറ്റൊരാൾക്ക് മുലപ്പാൽ നൽകാനായി മാറി നൽകി എന്നുള്ളതാണ് ബന്ധുക്കൾ അറിയുന്നത്. ഇതോടുകൂടി തന്നെ ബന്ധുക്കൾ പരാതിയുമായി രംഗത്ത് വരികയായിരുന്നു. നേഴ്സ്, ആശുപത്രി അധികൃതർ പറയുന്നത് കുട്ടിയുടെ കയ്യിലും അമ്മയുടെ കയ്യിലും ഈ ടാഗ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, അങ്ങനെ മാറിപ്പോയതാണ് എന്നുള്ളൊരു വിശദീകരണമാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. എന്തായാലും വലിയൊരു അനാസ്ഥ ആശുപത്രി അധികൃതർ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ പ്രസവം കഴിഞ്ഞ പാട് തന്നെ, ഇപ്പം കഴിഞ്ഞ 30-ാം തീയതിയാണ് പ്രസവം കഴിഞ്ഞത്, 2 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അതിനിടയിൽ കുട്ടിയെ മാറിപ്പോകുന്നു എന്നുള്ളത് തന്നെ വളരെ ആശങ്കാപരമായ കാര്യമാണ്. കുട്ടിയെ അമ്മ അന്വേഷിച്ച സമയത്താണ് ഈ കുട്ടി ഇവിടെ ഉണ്ടായിരുന്ന കാര്യം പോലും നേഴ്സുമാർ അറിയുന്നത്. അത്തരത്തിലൊരു അനാസ്ഥ ആശുപത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പറവൂർ സ്വദേശിയായ യുവതിയുടെ കുട്ടിയാണ് ഇത്തരത്തിൽ മാറിപ്പോയത്. നിലവിലെന്തായാലും ഇവർ ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് ഉൾപ്പെടെ പരാതി നൽകാൻ വേണ്ടി ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. റോഷ്നി.
ശരി, ശരത്താണ് വിശദാംശങ്ങൾ നൽകിയത്.